ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു സംഭവം കാണാൻ പോകട്ടോ. അവസാനം വരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്, അടിപൊളിയാട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി. അപ്പം വേറെ ഒന്നുമല്ല, നമ്മുടെ കോലഞ്ചേരി തോന്നിക്കയിലാണ് എൻ്റെ മമ്മിയുടെ ഒരു അനിയത്തിയുടെ വീടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ച, അപ്പോൾ എനിക്ക് വളരെ ഒരു അത്ഭുതം തോന്നി, നല്ല മനോഹരമായിട്ട് തോന്നി. ഇതുവരെ ഞാൻ ഇങ്ങനെയൊരു സംഭവം കണ്ടിട്ടില്ല. സാധാരണ നമ്മൾ വാഴക്കുലയൊക്കെ ഉണ്ടാവണ കണ്ടിട്ടുണ്ട്, അതതിൻ്റെ പെടലയിൽ വരുന്നത്. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല കേട്ടോ, ഒരു വെറൈറ്റി വാഴക്കുല. കാരണം അതിൻ്റെ പള്ളേന്ന് കൊല വന്നേക്കും, ആ അതിൻ്റെ പള്ളേക്കൂടെ ആണ് ഈ വാഴ ഇതിൻ്റെ കൊല ഉണ്ടായേക്കണത്. നോക്കിക്കോട്ടോ, നിങ്ങൾ കാണിച്ചു തരുന്നത്. ഇങ്ങനെ എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ എന്നാൽ ചിലരുടെയെങ്കിലും വീട്ടിൽ ഇതുപോലെയുള്ള പ്രതിഭാസങ്ങളും കാര്യങ്ങളൊക്കെ കാണും. ഇത് നോക്കിക്കേ, ഓക്കെ, നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ. അതിൻ്റെ സെൻറ്ററിൽ നിന്ന് അതിൻ്റെ ഇത് വന്നേക്കണ നോക്കിക്കേ. വാഴക്കുലയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വലിപ്പം വെച്ച് വരുന്നുണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ല. അത് ഇപ്പം കാണുമ്പോൾ നമുക്ക് അത്ര വലിയ ഇത്തിരി ചെറുതാക്കിയിട്ട് തോന്നുമെങ്കിലും പക്ഷെ കുഴപ്പമില്ല. അത് മൂത്ത് വരുമ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ വരും എന്ന് പ്രതീക്ഷിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അവിടെ ചെന്ന് കണ്ടപ്പോൾ ഇതൊരു കൗതുകമായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തു. അപ്പം നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെയാണ് അതവിടെ നിന്ന് എടുക്കണത്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ടോ അതിൻ്റെ അത് മുകളിലോട്ട് പോയേക്കണ നോക്കിക്കേ, വന്നേക്കണ സ്ഥലം എവിടെ നിന്നാന്ന് നോക്കിക്കേ. കൊള്ളാമല്ലേ? എന്തായാലും കാണാൻ രസമുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്കും കൂടി എത്തിക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ നല്ല പ്രോത്സാഹനവും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കമൻറ്റ് ചെയ്യുക. Thank you. ആ.